ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് eduquest ആണ്. Eduquest digital marketing, stock market, coding തുടങ്ങിയ വിവിധയിനം വിഷയങ്ങളിൽ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വയം പഠിക്കാവുന്ന ക്ലാസുകളും വിദഗ്ധ പരിശീലകരോടൊപ്പം ലൈവ് ക്ലാസുകളും ഇവിടെ ലഭ്യമാണ്. ഗെയിമിഫൈഡ് പഠന രീതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ പ്രായോഗിക പ്രോജക്റ്റുകളിൽ പരിശീലിക്കാനുമുള്ള സൗകര്യമുണ്ട്. കോഴ്സുകൾ തമിഴിലും ഇംഗ്ലീഷിലുമാണ് ലഭ്യമായിട്ടുള്ളത്. സർട്ടിഫിക്കേഷൻ നേടി നിങ്ങളുടെ കരിയർ മുന്നോട്ട് നയിക്കുവാൻ വില കുറഞ്ഞ കോംബോ ഓഫറുകളും eduquest തയ്യാറാക്കിയിട്ടുണ്ട്. എഡ്യൂക്വസ്റ്റിന്റെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് സന്ദർശിക്കുക.
The struggle to find courses that truly speak your language, it's finally over. Welcome to Eduquest, where learning is made just for you. At Eduquest, we bring you a wide range of online courses, from career building programs to skill boosting masterclasses, all in your regional language. Because we believe language should never be a barrier to success. Our courses are tailor made after understanding what today's learners really need. So why wait? Start learning the smarter, simpler way only with Eduquest. Visit eduquest.courses and explore your next course today. And hey, don't miss out on our exciting offers and promotions.
ശ്രീകുമാരൻ തമ്പി മലയാള സിനിമയിലെ ഗാനരചയിതാവും ഒരു ബഹുമുഖ പ്രതിഭയുമാണ് ശ്രീകുമാരൻ തമ്പി. ജനനം 1940 മാർച്ച് 16. കവി, നോവൽ രചയിതാവ്, ചലച്ചിത്ര ഗാനരചയിതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ, ടെലിവിഷൻ നിർമ്മാതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഏകദേശം 3000-ത്തിലധികം മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പി രചിച്ചിട്ടുണ്ട്. പ്രണയഗാനങ്ങൾ എഴുതുന്നതിൽ അസാമാന്യ വൈഭവം പുലർത്തിപ്പോരുന്ന ഇദ്ദേഹം ഹൃദയഗീതങ്ങളുടെ കവി എന്നും അറിയപ്പെടുന്നു. Vayalar Ramavarma, P Bhaskaran, ONV Kurup എന്നിവർക്കൊപ്പം മലയാള ചലച്ചിത്ര ഗാനശാഖയെ സമ്പുഷ്ടമാക്കിയ കവികളിൽ ഒരാളായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. 30 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഇദ്ദേഹം 78 സിനിമകൾക്ക് വേണ്ടി തിരക്കഥ എഴുതിയിട്ടുണ്ട്. കൂടാതെ 22 ചലച്ചിത്രങ്ങളും 6 ടെലിവിഷൻ പരമ്പരകളും നിർമ്മിച്ചിട്ടുണ്ട്. 4 കവിതാ സമാഹാരങ്ങളുടെയും 2 നോവലുകളുടെയും രചയിതാവ് കൂടിയാണ് അദ്ദേഹം. ചലച്ചിത്രങ്ങൾക്ക് പുറമെ ടെലിവിഷൻ പരമ്പരകൾക്കായും സംഗീത ആൽബങ്ങൾക്കായും ശ്രീകുമാരൻ തമ്പി ഗാനരചന നടത്തിയിട്ടുണ്ട്.
ചലച്ചിത്ര രംഗത്തെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി ചലച്ചിത്ര സാഹിത്യ രംഗത്തെ സംഘടനകളുടെ നേതൃസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കായി നൽകപ്പെടുന്ന JC Daniel പുരസ്കാരത്തിന് ശ്രീകുമാരൻ തമ്പിയെ തെരഞ്ഞെടുത്തിരുന്നു. 5 ലക്ഷം രൂപയോടൊപ്പം ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം 2018 ആഗസ്റ്റ് 18-ന് തിരുവനന്തപുരത്ത് നടന്ന സിനിമാ അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെട്ടു. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ആണിത്. പരേതരായ കളരിക്കൽ പി കൃഷ്ണപിള്ള തങ്ങളുടെയും കരിമ്പാലോത്ത് ഭവാനിയമ്മ തങ്കച്ചിയുടെയും 5 മക്കളിൽ മൂന്നാമനായി 1940 മാർച്ച് 16-ന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് പുന്നൂർ കൊട്ടാരത്തിന്റെ ശാഖയായ കരിമ്പാലേത്ത് ആണ് ശ്രീകുമാരൻ തമ്പി ജനിച്ചത്. പ്രശസ്ത നോവലിസ്റ്റ് പരേതനായ PV Thampi, P Vasudevan Thampi, പ്രമുഖ അഭിഭാഷകനും മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസുമായിരുന്ന പരേതനായ PG Thampi, P Gopalakrishnan Thampi എന്നിവർ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാരായിരുന്നു. ഇവരെ കൂടാതെ തുളസിബായി തങ്കച്ചി എന്നൊരു അനുജത്തിയും പ്രസന്നവദനൻ തമ്പി എന്നൊരു അനുജനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ അമ്മാവൻ ശ്രീ കരിമ്പാലയത്ത് പത്മനാഭൻ തമ്പി ശ്രീമൂല പ്രജാസഭ അംഗം ആയിരുന്നു. Harippad government girls school, government boys high school, Alappuzha Sanathana Dharma college, Thrissur engineering college, Madras IIT എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പഠനകാലത്ത് തന്നെ സാഹിത്യ പരിഷത്ത്, കൗമുദി വാരിക, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയുടെ കാവ്യരചനാ മത്സരങ്ങളിൽ സമ്മാനം നേടിയിരുന്നു. 20-ാമത്തെ വയസ്സിൽ ആദ്യത്തെ കവിതാ സമാഹാരമായ ഒരു കവിയും കുറെ മാലാഖമാരും പ്രസിദ്ധപ്പെടുത്തി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ തമ്പി മദ്രാസിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ കഥകളും കവിതകളും രചിച്ചു. 1966-ൽ കോഴിക്കോട്ട് അസിസ്റ്റന്റ് ടൗൺ പ്ലാനറായിരിക്കെ ഉദ്യോഗം രാജിവെച്ച് പൂർണ്ണമായും കലാസാഹിത്യ രംഗത്ത് മുഴുകി. ചലച്ചിത്ര നടനും ഗായകനുമായിരുന്ന വൈക്കം MP മണിയുടെ മകൾ രാജേശ്വരിയാണ് അദ്ദേഹത്തിന്റെ പത്നി. കവിത, പരേതനായ രാജകുമാരൻ എന്നീ 2 മക്കൾ. തെലുഗ് ചലച്ചിത്ര രംഗത്തെ ഒരു സംവിധായകനായിരുന്ന രാജകുമാരൻ തമ്പി 2009-ൽ മരിക്കുകയായിരുന്നു. വരദ, തന്മയ, തനയ എന്നിങ്ങനെ 3 പേരക്കുട്ടികളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം കരിമ്പാലത്ത് വീട്ടിൽ സ്വസ്ഥ ജീവിതം നയിക്കുന്നു.
1966-ൽ പ്രശസ്ത സിനിമാ നിർമ്മാണ കമ്പനിയായ മെറിലാൻഡിന്റെ ഉടമ പി സുബ്രഹ്മണ്യത്തിന്റെ കാട്ടുമല്ലിക എന്ന ചലച്ചിത്രത്തിനു വേണ്ടി ഗാനങ്ങൾ രചിച്ചുകൊണ്ടായിരുന്നു ശ്രീകുമാരൻ തമ്പി സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് 3000-ലധികം ചലച്ചിത്ര ഗാനങ്ങൾ രചിച്ചിട്ടുള്ള ശ്രീകുമാരൻ തമ്പിയുടെ തെരഞ്ഞെടുത്ത 1001 ഗാനങ്ങൾ ഹൃദയ സരസ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 78 ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള ശ്രീകുമാരൻ തമ്പി തോപ്പിൽ ഭാസിക്കും SL പുരത്തിനും ശേഷം മലയാള സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കഥകൾ രചിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്. 1974-ൽ ചന്ദ്രകാന്തം എന്ന സിനിമയിലൂടെ അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറി. 30 ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളതിൽ ഗാനം, മോഹിനിയാട്ടം എന്നിവ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടവയാണ്. 22 ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ടെലിവിഷനു വേണ്ടി 6 പരമ്പരകൾ ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ചു. അന്തരിച്ച പ്രശസ്ത നടി ശ്രീവിദ്യ അവസാനമായി അഭിനയിച്ചത് ശ്രീകുമാരൻ തമ്പിയുടെ പരമ്പരയായ അമ്മത്തമ്പുരാട്ടിയിലായിരുന്നു. ശ്രീകുമാരൻ തമ്പിയുടെ സിനിമ കണക്കും കവിതയും എന്ന ഗ്രന്ഥം മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ദേശീയ അവാർഡ് നേടിയിട്ടുണ്ട്. 1971-ൽ മികച്ച ഗാനരചയിതാവിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. വിലയ്ക്ക് വാങ്ങിയ വീണ എന്ന ചിത്രത്തിലെ സുഖമെവിടെ ദുഃഖമെവിടെ എന്ന ഗാനത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. Film fans award, film critics award, മികച്ച സംവിധായകനുള്ള ഫിലിം ഫെയർ അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ഗാനം എന്ന ചലച്ചിത്രം 1981-ലെ ജനപ്രീതിയാർജിച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുണ്ട്. മികച്ച ഗാനരചയിതാവിനുള്ള 2011-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ആശാൻ പുരസ്കാരം എന്നിവ ഇദ്ദേഹത്തിന് ലഭിച്ചു. നാടക ഗാനരചന, ലളിത സംഗീതം എന്നിവയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം 2015-ൽ അദ്ദേഹത്തിന് ലഭിച്ചു. 2023-ൽ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക് 47-ാമത് വയലാർ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റ് സിനിമാ പുരസ്കാരങ്ങൾ: കേരള ഫിലിം ഗോയേഴ്സ് അവാർഡ് 1974-ൽ, കേരള ഫിലിം ഫാൻസ് അവാർഡ് 1976, മദ്രാസ് ഫിലിം ഫാൻസ് അവാർഡ് 1976, സിനിമാ മാസിക trophy 1976, Madras film fans special award 1981, Kerala സർക്കാരിൻ്റെ വെറ്ററൻ സിനി ആർട്ടിസ്റ്റ് അവാർഡ് 1996. മറ്റ് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡുകൾ: Prem Nazir foundation award life time achievement award 2002-ൽ, ദുബായ് പ്രിയദർശിനിയുടെ life time achievement award, Ragalaya Mumbai ചലച്ചിത്ര സംഗീതത്തിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള അവാർഡ്.
Swathi life time achievement award, Sangam Kala group New Delhi chapter life time achievement award, G Devaraja master പുരസ്കാരം, UAE Devarajan ഫൗണ്ടേഷന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്, സിനിമയിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള മുതുകുളം രാഘവൻ പിള്ള സ്മാരക അവാർഡ്, സിനിമ, ടെലിവിഷൻ, സാഹിത്യം എന്നിവയിലെ ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള AP Udayabhanu memorial award, Surya TV, Sun network, Indian സിനിമയിലെ ലിവിംഗ് ലെജൻഡ് അവാർഡ്, സിനിമയിലും സാഹിത്യത്തിലും ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള പാർവതി പത്മം പുരസ്കാരം, സിനിമയിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള അമൃത TV film award, ചലച്ചിത്ര സംഗീതത്തിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള Radio Mirchi Times of India award, സിനിമയിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള ACV Asianet cable vision award, Vayalar സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ വയലാർ രാമവർമ്മ സംഗീത പുരസ്കാരം ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്, സിനിമയിലെ സാഹിത്യത്തിലും ആജീവനാന്ത നേട്ടങ്ങൾക്കുമുള്ള Parabrahma Chaitanya award, voice foundation Vaikom ഏർപ്പെടുത്തിയ വി ദക്ഷിണാമൂർത്തി സംഗീത സുമേരു അവാർഡ്, കുവൈറ്റ് കല Kerala arts lovers association V Sambasivan award, Samoothiri രാജയുടെ മേക്കോട്ടുദേവി award, Mannam പ്രതിഭാ പുരസ്കാരം, Sauparnika life time achievement award, Mayooram life time achievement award, Visharad Dakshinamoorthy പുരസ്കാരം ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്. 2015 ചലച്ചിത്ര സംഗീതത്തിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള Sarath Chandra Maratha award, FOMA award, forum of media people of Mumbai, സിനിമയിലും സാഹിത്യത്തിലും ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള അവാർഡ്, നാടകരചന, ഗാനരചന, ലളിത സംഗീതം എന്നിവയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം 2015, ഭരതൻ ട്രസ്റ്റിന്റെ Bharatamudra award life time achievement, ആജീവനാന്ത നേട്ടത്തിനുള്ള സാമൂതിരി രാജയുടെ കൊടിക്കുന്ന് ദേവി അവാർഡ്, സ്വരലയ കൈരളി യേശുദാസ് അവാർഡ്, സംഗീതിക തിരുവനന്തപുരം ഏർപ്പെടുത്തിയ Sangeetha Saparya award, Payyanur Tapasya school of music award 2017, JCI Kodungallur ഏർപ്പെടുത്തിയ ഭീഷ്മാചാര്യ പുരസ്കാരം, G Devarajan master Navathi award, Ragendu സംഗീത പുരസ്കാരം, ആക്ട് അവാർഡ്, സ്വാതി തിരുനാൾ സംഗീതവേദി ഗുരുശ്രേഷ്ഠ പുരസ്കാരം, ജന്മഭൂമി അവാർഡ്, സത്യൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സത്യൻ ദേശീയ അവാർഡ് ലൈഫ് ടൈം അച്ചീവ്മെന്റ്, മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള JC Daniel പുരസ്കാരം, തിരുവൈരൂരപ്പൻ പുരസ്കാരം, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം അംബ പുരസ്കാരം, സിനിമയിലെ ആജീവനാന്ത നേട്ടത്തിനുള്ള ആദ്യത്തെ K Raghavan master foundation award, ആദ്യ അർജുനൻ മാസ്റ്റർ അവാർഡ്, മലയാള ചലച്ചിത്ര വ്യവസായത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അർജുനോപഹാരം, രവീന്ദ്രൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രവീന്ദ്ര പുരസ്കാരം. സാഹിത്യ പുരസ്കാരങ്ങൾ: കവിതാ പുസ്തകത്തിനുള്ള രേവതി പട്ടത്താനം കൃഷ്ണഗീതി അവാർഡ്, അച്ഛൻ്റെ ചുംബനം. പ്രവാസ കൈരളി സാഹിത്യ അവാർഡ്, കവിതാ സമാഹാരം അച്ഛൻ്റെ ചുംബനം. അച്ഛൻ്റെ ചുംബനം എന്ന പുസ്തകത്തിന് മഹാകവി ഉള്ളൂർ അവാർഡ്. ശ്രീ പത്മനാഭസ്വാമി ബാലസാഹിത്യ അവാർഡ്, ഓമനയുടെ ഒരു ദിവസം. ഓടക്കുഴൽ അവാർഡ്, അമ്മയ്ക്കൊരു താരാട്ട് എന്ന കവിതാ പുസ്തകത്തിന്. സാഹിത്യത്തിനുള്ള കോഴിശ്ശേരി ബാലരാമൻ അവാർഡ്, ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ചെന്നൈയിലെ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ നൽകുന്നത്. മൂല്യാധിഷ്ഠിത കവിതയ്ക്ക് നൈമിഷാരണം ശോഭനീയം പുരസ്കാരം, ഏറ്റുമാനൂർ സോമദാസൻ സ്മാരക പുരസ്കാരം, വള്ളത്തോൾ അവാർഡ്. സാഹിത്യത്തിനുള്ള മയിൽപീലി അവാർഡ്, ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ സ്മരണാർത്ഥമുള്ള തത്വമസി പുരസ്കാരം, EV Krishnapillai സ്മാരക പുരസ്കാരം, കലാ സാംസ്കാരിക പ്രേമികളുടെ കൂട്ടായ്മയായ കണ്ണൂർ വേവ്സ് ഏർപ്പെടുത്തിയ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ്, കാര്യവട്ടം ധർമ്മശാസ്താ ക്ഷേത്ര ശാസ്താ പുരസ്കാരം, കവയിത്രി ബാലാമണിയമ്മയുടെ പേരിൽ കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ അവാർഡ്, കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക അവാർഡ്, തകഴി സാഹിത്യ പുരസ്കാരം, ഓച്ചിറ ശങ്കരൻകുട്ടി സാഹിത്യ പുരസ്കാരം, പത്മപ്രഭ സാഹിത്യ അവാർഡ്, തെക്കനപ്പൻ പുരസ്കാരം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള സർക്കാരും സംയുക്തമായി ഏർപ്പെടുത്തിയ ഹരിവരാസനം അവാർഡ്, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക് 47ാമത് വയലാർ പുരസ്കാരം. പദവികൾ. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത മോഹിനിയാട്ടം എന്ന സിനിമ മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ സിനിമ എന്ന പേരിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും 1977 സാൻ ഫ്രാൻസിസ്കോ ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിന് തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി എന്നിവയുടെ ജനറൽ കൗൺസിലിലും South Indian Film Chamber of കോമേഴ്സിന്റെ ഭരണസമിതിയിലും ശ്രീകുമാരൻ തമ്പി അംഗമായിരുന്നിട്ടുണ്ട്. മലയാള ചലച്ചിത്ര പരിഷത്ത്, മലയാളം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നിവയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ദേശീയ ഫീച്ചർ ഫിലിം ജൂറിയിൽ 3 പ്രാവശ്യം അംഗമായിരുന്നു. കവിതാ സമാഹാരങ്ങൾ: എഞ്ചിനീയറുടെ വീണ, നീലത്താമര, എൻ മകൻ കരയുമ്പോൾ, ശീർഷകമില്ലാത്ത കവിതകൾ. പ്രവർത്തന മേഖലകൾ: സംവിധാനം, നിർമ്മാണം, തിരക്കഥ, നോവൽ. നോവൽ കാക്കത്തമ്പുരാട്ടി, കുട്ടനാട്. ഏതാനും ചലച്ചിത്രങ്ങൾ: ചിത്രമേള, ചന്ദ്രകാന്തം, ഭൂഗോളം തിരിയുന്നു, സിംഹാസനം, തിരുവോണം, മോഹിനിയാട്ടം, ഏതോ ഒരു സ്വപ്നം, വേനലിലൊരു മഴ, പുതിയ വെളിച്ചം, ജീവിതമൊരു ഗാനം, മാളിക പണിയുന്നവർ, ജയിക്കാനായി ജനിച്ചവർ, സ്വന്തം എന്ന പദം, അമ്പലവിളക്ക്, ഇടിമുഴക്കം, ആധിപത്യം, ഇരട്ടിമധുരം, മറുനാട്ടിലൊരു മലയാളി, നായാട്ട്, മുന്നേറ്റം, നാഴികക്കല്ല്, കാക്കത്തമ്പുരാട്ടി, വിലയ്ക്ക് വാങ്ങിയ വീണ, മാൻപേട, പുഷ്പാഞ്ജലി, കണ്ടവരുണ്ടോ, ആറടി മണ്ണിന്റെ ജന്മി, കാലചക്രം, ഉദയം, വീണ്ടും പ്രഭാതം, യൗവനം, സപ്തസ്വരങ്ങൾ, സേതുബന്ധനം, ചുമട് താങ്ങി, സ്വാമി അയ്യപ്പൻ, സിന്ധു, മറ്റൊരു സീത, ചട്ടമ്പി കല്യാണി, ഇങ്ങനെ പോകുന്നു നീണ്ട നിര. ശ്രീകുമാരൻ തമ്പിക്ക് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും നേർന്നുകൊള്ളട്ടെ.